ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഈസി ആയിട്ടും തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല പഞ്ഞി പോലുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് അധികം ആരും ഉണ്ടാക്കി നോക്കാത്തൊരു റെസിപ്പിയാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഇത് യൂട്യൂബിലൊന്നും ഇല്ലാത്തൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്യാറുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ ഹോൾസൊക്കെ വന്നിട്ടുള്ള ഒരു റെസിപ്പി. അതുപോലെ നമ്മൾ അരിയൊന്നും കുതിർക്കുന്നില്ല, അരിപ്പൊടി നമ്മൾ കുതിർക്കാൻ വേണ്ടി വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ആ രീതിക്ക് ഉണ്ടാക്കുന്ന ഒരു അപ്പത്തിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിൻ്റെ മുന്നേ നിങ്ങൾ വീഡിയോസ് കാണുന്നതിനിടയ്ക്ക് ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ പത്തിരിപ്പൊടി ഇല്ലേ, ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു അരിപ്പൊടി, ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കാൽ കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. മുക്കാൽ കപ്പ് തേങ്ങ ചെറിയതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ തേങ്ങേന്റെ അളവ് ഞാൻ മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അത് ഒരു കപ്പ് വേണമെങ്കിലും എടുക്കാം, മുക്കാൽ കപ്പിലും കുറയരുത് കേട്ടോ. അപ്പൊ നമുക്ക് അത്ര ടേസ്റ്റി ആയിട്ട് തോന്നൂല നമ്മുടെ ഈ ഒരു അപ്പം കേട്ടോ. പിന്നെ നമുക്കിതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏതെങ്കിലും ഒരു കപ്പിൽ അരിപ്പൊടി എടുക്കുമ്പോൾ അതിൽ തന്നെ എല്ലാം അളന്നെടുത്താൽ മതി. അപ്പൊ എൻ്റെ അടുത്ത് ഈ ഒരു പാത്രത്തിന്റെ തന്നെ കാലും മുക്കാലൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത് കേട്ടോ. അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് ഈ ഒരു അപ്പം ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പൊ അതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാൽ കപ്പിലെ ചോറ് കാൽ കപ്പിലും കൂടി പോവരുത് കേട്ടോ. പിന്നെ നമ്മൾ ആ പൊടി എടുത്തിട്ടുള്ള അതേ സെയിം കപ്പിൽ ഒരു കപ്പ് വെള്ളം ഞാൻ എടുത്തിട്ട് ആദ്യം നമുക്ക് കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം പല തവണ ആക്കിയിട്ടൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി. ഒറ്റയടിക്ക് നമുക്ക് ആ ഒരു മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. അപ്പൊ ആ ഒരു കപ്പ് വെള്ളം ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ കാൽ കപ്പും കൂടെ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഇപ്പൊ ഞാൻ എടുത്തിട്ടുള്ള ഈ ഒരു അരിപ്പൊടിക്ക് എനിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ എടുത്ത അരിപ്പൊടിക്ക് അനുസരിച്ച് ഇരിക്കൂട്ടോ വെള്ളത്തിന്റെ അളവൊക്കെ. അപ്പൊ ലാസ്റ്റ് ഇത് എങ്ങനെയാണ് ഈ ഒരു രീതിയിലാണ് ഇരിക്കേണ്ടത് കേട്ടോ. എങ്ങനെ ഇരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പൊ ആ ഒരു രീതിക്ക് വേണം നമ്മുടെ ഒരു മാവ് ഇരിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതൊന്നും വെള്ളത്തിൽ നിന്ന് കുതിർന്നായിട്ട് ഇരിക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പൊ കണ്ടോ, ഈ ഒരു പാകത്തിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ കൈ നന്നായി വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കിയതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഇത് ഇപ്പോൾ അരച്ചെടുക്കുന്നില്ല. അപ്പൊ ഇത് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ അതാ നന്നായിട്ട് ഞാൻ കൈ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് ഒരു 5-6 മണിക്കൂറോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കേട്ടോ. ഒരു 6 മണിക്കൂർ എന്തായാലും ഇരുന്നോട്ടെ. നിങ്ങൾ രാവിലെയാണ് ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ ഓവർനൈറ്റ് നമുക്ക് ഇതുപോലെ ചെയ്ത് വെച്ചാൽ മതി. അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ അപ്പം സൂപ്പറായിട്ട് കിട്ടും. അപ്പൊ ഇതാ ഞാൻ രാവിലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രാവിലെ നമുക്ക് ഇങ്ങനെ ചെയ്ത് വെച്ച് കൊടുത്തിട്ട് രാത്രിയിലത്തെ ഫുഡിനാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. ഇപ്പൊ ഞാൻ രാത്രി ആയിട്ടുണ്ട്, ഒരു 5-6 മണിക്കൂറിലും ആയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഇതാ ഇളക്കി കൊടുക്കുക. കണ്ടോ, നമ്മൾ ആ ഒഴിച്ചു കൊടുത്ത വെള്ളം ജസ്റ്റ് ഒന്ന് കട്ടിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ പൊടിയൊക്കെ ഒന്ന് കുതിർന്ന് വരുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നമ്മുടെ ആ വെള്ളം ഒന്ന് കട്ടിയായി പോകും. പിന്നെ നമ്മളിത് അരച്ചെടുക്കണതിന്റെ മുന്നേ തന്നെ നന്നായിട്ടൊന്ന് ആ കയ്യിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് കലക്കി കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. അപ്പൊ അത് ഞാൻ ഒറ്റ ബാച്ചിൽ തന്നെ അരക്കാനുള്ളതുള്ളൂ. അപ്പൊ ഞാനത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും ഞാൻ ഇപ്പോൾ ചേർത്തിട്ടില്ല കേട്ടോ. അരയ്ക്കുമ്പോൾ നമ്മൾ ആ വെച്ചിട്ടുള്ള അതേപോലെയാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പൊ നന്നായിട്ട് അരച്ചെടുത്ത് വരാം. അപ്പൊ അതാ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ ചോറും അതുപോലെ തന്നെ തേങ്ങയും ഒക്കെ നന്നായിട്ട് അരഞ്ഞ് തന്നെ കിട്ടണം കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കണേ. അപ്പൊ അതാ കണ്ടോ, ഈ ഒരു രീതിക്കാണ് നമ്മുടെ മാവ് ഇരിക്കുന്നത് കേട്ടോ. ഇപ്പൊ ഇനി നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പൊ ഞാൻ ആ ഒരു പാത്രം തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു മാവ് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ അതിലേക്ക് ഞാനിതാ ഒരു കാൽ ഗ്ലാസ് വെള്ളം, ഒരു കാൽ ഗ്ലാസ് ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഉണ്ടാവും. അതൊന്നാ മിക്സിയുടെ ജാറിൽ ഒഴിച്ച് അതൊന്ന് കഴുകിയിട്ട് ഞാനിതാ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രത്തോളം വെള്ളത്തിന്റെ അളവ് മതി കേട്ടോ. ഓവറായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ഒത്തിരി ലൂസാക്കരുത്. അതിനുശേഷം നന്നായിട്ട് തന്നെ ഇത് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മളിതിൽ ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും ചേർക്കാത്തതാണ്. അതിന്റെ പേരിൽ തന്നെ നന്നായിട്ട് ഈ ഒരു മിക്സ് ചെയ്യൽ നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കണേ. അപ്പൊ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇങ്ങനെ ഒന്ന് കലക്കി കൊടുക്കാം. അപ്പൊ നമുക്ക് ഈ ഒരു മാവ് ചെറുതായിട്ട് ഒരു പുളിപ്പൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ഓവറായിട്ട് നമ്മൾ ഉഴുന്നൊക്കെ ചെയ്യുന്ന പോലെ അത്രയും പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ അത് അരച്ചു വെച്ചിട്ടുണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ ഇത് ചുട്ടെടുക്കാൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കേണ്ട ആവശ്യമില്ല അരച്ച ശേഷം. അപ്പൊ അത് ഞാനൊരു പാന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അപ്പൊ ഒരു വിധം ചൂടായ സമയത്ത് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടോ മീഡിയം ഫ്ലെയിമിൽ മാറ്റി കൊടുക്കുക കേട്ടോ. മാവ് ഒഴിച്ചു കൊടുത്താൽ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഹോൾസ് വന്ന ശേഷം നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് 2-3 സെക്കൻഡ് മതി കേട്ടോ നമുക്കിത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ ആ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ അപ്പം നല്ല റെഡി ആയിട്ട് വരും. കണ്ടോ, അപ്പൊ 2-3 സെക്കൻഡ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അതിനുശേഷം കണ്ടോ നമ്മുടെ അപ്പം സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ല നിറയെ ഹോൾസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അടുത്തതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഓവറായിട്ട് നമ്മുടെ പാൻ ചൂടുണ്ടാവരുത് കേട്ടോ. നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒഴിച്ചു കൊടുത്ത ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്താൽ മതി. നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതാ ഫുള്ള് ഹോൾസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സമയം നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ടും ഒത്തിരി സമയം വെക്കണ്ട, 2-3 സെക്കൻഡ് മതി. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഒന്നും കൂടെ ഒഴിച്ച് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പി, ഈസി ആയിട്ടുള്ള അപ്പത്തിന്റെ റെസിപ്പികൾ ഞാൻ ഒത്തിരി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ട് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് തരണം കേട്ടോ. നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുമ്പോഴാണ് ഇത് ഉണ്ടാക്കി നോക്കാനും മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാവുന്നത് കേട്ടോ. അപ്പൊ അതാ ഞാൻ മുഴുവനും ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് നല്ല പഞ്ഞി പോലെയുള്ള അപ്പട്ടോ കണ്ടോ. നല്ല അരിപ്പൊടി വെച്ചിട്ടാണ് നമ്മളിതിൽ ഈസ്റ്റ് ഒന്നും ചേർത്തിട്ടില്ല എന്ന് ആരും പറയില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പൊ നമ്മളെ വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മുടെ ചാനലിൽ നമ്മളെ വീഡിയോസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിർബന്ധമായിട്ടും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പൊ മസ്റ്റായിട്ടും ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആട്ടമാവ്, ഗോതമ്പ് മാവ് വെച്ചിട്ടുള്ള റെസിപ്പികളും ചെയ്തിട്ടുണ്ട്, അതുപോലെ അപ്പത്തിന്റെ ഒക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ നമുക്ക് അറിയിക്കാൻ വേണ്ടി മറക്കരുത്. അപ്പൊ ഇതാ ഇന്നത്തെ റെസിപ്പി ഇത്രേനുള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.